അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു സംഘം ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അവർ സമസ്തക്ക് ആദർശം പോരാ, സമസ്ത ആദർശം സംരക്ഷിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ സമസ്തന്റെ ആദർശം സംരക്ഷിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഒരു നളന്ദ ഓഡിറ്റോറിയത്തിൽ ഒരു സമ്മേളനം നടത്തി. അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, സുപ്രഭാതത്തിൽ നിന്ന് എൽ ഡി എഫ് പരസ്യം കൊടുത്ത ആളുകളെ ഒഴിവാക്കണം. സമസ്ത അത് അവജ്ഞതയോടെ തള്ളി. ഏ അത് അവർ പറഞ്ഞതുപോലെ ചെയ്തില്ല, അവരെ അവരെ വഴിക്ക് വിട്ട്. രണ്ടാമത്തെ കാര്യം, സമസ്ത ഉമർ ഫൈസിനെ പുറത്താക്കണം, അതും നടന്നില്ല. പിന്നെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു, അതൊന്നും എന്തായില്ല, ക്ലിക്കായില്ല. അപ്പോൾ ആ സമ്മേളനം എന്തായി, നടത്തിയ പൈസയും എല്ലാം വെള്ളത്തിലായി. മാത്രമല്ല, ഒരു സമ്മേളനം നടത്തിയിട്ട് അത് ഞങ്ങളൊരു യോഗം നടത്തിയതാണ്, രഹസ്യയോഗം നടത്തിയതാണ് എന്ന് പറഞ്ഞ് കുടുങ്ങി. കാരണം ആളുകളൊന്നും കാര്യമായിട്ട് വന്നില്ല. പിന്നെ പല സ്ഥലങ്ങളിലും പൊതുവേദികൾ പ്രസംഗിക്കുമ്പോൾ ആളുകൾ ഇരിക്കുന്നില്ല, കസേരകൾ മാത്രം ബാക്കിയായി. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഇതൊന്നും ക്ലിക്കാവാതെ വന്നപ്പോൾ കാവനൂരിലൊരു സമ്മേളനം നടത്തി മഹലിനെ കൂട്ടുപിടിച്ചിട്ട് അവിടെയും പല അബദ്ധങ്ങളും പറഞ്ഞു. ആദർശ സമ്മേളനം എന്നാണ് പേര് വെച്ചത്, പക്ഷേ സമസ്തയുടെ ആദർശം ഒന്നും പറഞ്ഞില്ല. അതായത് സമസ്തയുടെ ആദർശം എന്ന് പറഞ്ഞാൽ ജമാഅത്ത് മുജാഹിദ് പോലുള്ള പുത്തൻവാദികൾക്കെതിരെ അതിനു വേണ്ടിയിട്ട് നിലകൊണ്ട പ്രസ്ഥാനമാണ്, അതിനുവേണ്ടി ഉത്ഭവിച്ച പ്രസ്ഥാനമാണ് സമസ്ത. ആ ആശയം ആദർശം ഒന്നും പറയാതെ ഒരു ആദർശ സമ്മേളനം നടത്തി. അങ്ങനെ അതും കോളായപ്പോൾ ഇപ്പോൾ പുതിയ ഒരു ഐഡിയയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഹമീദ് ഫൈസിക്കെതിരെ. കാരണം ഹമീദ് ഫൈസിൻ്റെ പവർ എന്താണെന്നും സമസ്തയിൽ ഹമീദ് ഫൈസിക്കുള്ള സ്വാധീനം എന്താണെന്നും അണികൾക്കിടയിൽ ഹമീദ് ഫൈസി ആരാണെന്നൊക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഹമീദ് ഫൈസിനെ എങ്ങനെയാലും ഇല്ലാതാക്കണം, എന്നാൽ ഇവർക്ക് സമസ്ത കൈയടക്കാം എന്നാണ് വ്യാമോഹം. അപ്പം അതിനു വേണ്ടി ഒരു ഇരുപത്തഞ്ച് ആളുകൾ ഇവർ തട്ടിക്കൂട്ടിയിട്ട് പിന്നെന്തായിട്ടുണ്ട്, ഒരു കത്ത് കൊടുത്തിരിക്കുന്നു സമസ്തക്ക്. എന്തിനാണ് കത്ത് കൊടുത്തത്? ഹമീദ് ഫൈസി പറഞ്ഞു, കേക്ക് മുറിക്കുന്നത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് കേക്ക് മുറിക്കുന്നത് അന്യമത ആചാരമാണ്, അത് നമ്മൾ എന്താവാൻ പാടില്ല, അത് പിന്നെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ്, അത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ ഒരാൾക്ക് മറുപടിയായിട്ടാണ് പറഞ്ഞത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പറ്റും, അതിന് ഇസ്ലാമികമായിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ ആൾക്ക് മറുപടിയായിട്ടാണ് കേട്ടോ പറയണത്, ശ്രദ്ധിക്കണം. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഇത് പാണക്കാട് തങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്താകുന്നത് ഇവർ കത്ത് കൊടുക്കുന്നത്.
നോക്കണം നിങ്ങൾ, ദീന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരാളെ മതസംഘടനയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ് ആ മതസംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെ കത്ത് കൊടുക്കുന്നത് ചരിത്രത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ സംഭവക്കാരം. ഇത്രയും പമ്പര വിഡ്ഢികളാണ് ഈ പറഞ്ഞ ആളുകൾ. അപ്പൊ അവരുടെ പേരൊന്ന് നമുക്ക് വെളിപ്പെടുത്താം. ഏ അവരുടെ പേര് ഒന്ന് നിങ്ങൾ കേൾക്കുന്നത് നല്ലതാണ്. ഈ മൊയ്തീൻ ഫൈസി പുത്തനായി ഒപ്പ്, K R Rahman Faizy Kavanoor, Kutty Hasan Darimi, M C Mayinaji. വായിക്കണ പേരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി, ആ നളന്ദയിൽ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഏ എല്ലാം ഒരേ ടീമാണ് ഇതിന് പിന്നിലൊക്കെ. ഖാദി ഫൗണ്ടേഷന്റെ മറവിൽ സമസ്തയുടെ മഹല്ലുകൾ ഛിദ്രത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും ഇതേ ടീമാ. നളന്ദ ഉണ്ടാക്കിയതും ഇതേ ടീമാ. ഓരോന്നോരോന്നും ക്ലിക്കാവാതെ വന്നപ്പോൾ ഇനിയിപ്പോൾ ഹമീദ് ഫൈസിന്റെ മെക്കെട്ട് കയറുന്നതും അതേ ടീമാണ്. നോക്കിക്കോളി, Abdul Samad Pookkottur, U Muhammad Shafi Haji Chemmad, Abubakar Faizy Malayamma, Abubakar Baqavi Malayamma, Abdurahman Kallayi, Nasar Faizy Koodathayi, Onampilly Muhammad Faizy, P C Ibrahim Haji Wayanad, K Abdul Khader Faizy Kunnumpuram, ഒക്കെ നല്ല ചെറുക്കളാട്ടോ. Saleem Edakkara, Keezhedath Ibrahim Haji, C H Thoyyib Faizy Puthuparamba, Salam Faizy Olavattur, Ibrahim Faizy Tirurkad, Hamza Haji Munniyur, Shiya Sultan Ajman, Ayyub Koolimad, K P Koya Haji, Blathur Abdu Abubakar Haji, Basheer Vallikoth, Basheer Kallepadam. ഇതാണ് ഇരുപത്തഞ്ച് ആളുകൾ. അങ്ങനെ ഇത് തങ്ങൾക്ക് ഇത് സമസ്ത കൊടുക്കുന്നതിന് മുന്നേ ഇവര് ചാനലിലേക്ക് കൊടുത്താണ്. അങ്ങനെ എങ്ങനെയാലും ഒന്ന് ഹമീദ് ഫൈസിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുക ആണ് ശ്രമം നടത്തുകയാണ്. പക്ഷെ ഇവിടെ ഇല്ലാതാകുന്നതും വഷളാകുന്നതും ആരാണെന്ന് വെച്ചാൽ ഇവർ ആരെ ആണോ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് അദ്ദേഹമാണ് ഇവിടെ വഷളാകുന്നത്. കാരണം ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തുകയാണ്. ആൾക്കാർ എന്ത് വിചാരിക്കും? മതം പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പണ്ഡിതനെ ഏ പുറത്താക്കണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്താൽ ഈ ടീമിന് സമസ്ത എന്താണ് ചെയ്യേണ്ടത് അറിയോ? ഇവർക്കെതിരെ നടപടിയെടുക്കുകയും ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പത്തായിരം രൂപ വീതം ഫൈന് വാങ്ങുകയും വേണം. ഏ ചിലപ്പോൾ കോടതി വിധി അന്യായമായിരിക്കുന്ന ഹർജിയൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ചില കോടതികൾ ഫൈന് കെട്ടാറുണ്ട്. അതേപോലെ ഇവരത്തുനിന്ന് ഫൈന് കെട്ടണം.
എല്ലാവരും പത്തായിരം രൂപ വീതം ഫൈന് കെട്ടുക സമസ്തക്ക്, ഇത്ര അന്യായമായിരിക്കുന്ന കത്ത് നൽകിയതിന്. അല്ലെങ്കിൽ ഇവരെ പിടിച്ചിട്ട് തൽസ്ഥാനത്ത് നിന്ന് നീക്കുക. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യേണ്ടത്. ഏ എൻ്റെ ഒരു അഭിപ്രായം പറയാം, എൻ്റെ മാത്രമല്ല, ഇത് ആയിരക്കണക്കിന് സമസ്തയുടെ പ്രവർത്തകരുടെ ഒരാവശ്യം കൂടി ആയിരിക്കാം. ഇതിൻ്റെ കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ചെയ്യാണ് വേണ്ടത്. ഇത്തരം ജാതികളൊക്കെ ചെയ്യേണ്ട പണി അതാണ്. നമുക്ക് തികച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു മതസംഘടനയെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി പ്രവർത്തിക്കുന്ന ആളുകളാണിവർ. ഇതിലുള്ള ആളുകൾ ഓരോരുത്തരും വീക്ഷിച്ച് അവർ അവരുടെ മഹല്ലുകളിലും അവരുടെ നാടുകളിലും അവരുടെ സംഘടനകളിലും സംഘടനാ തലങ്ങളിലും അവരുടെ സ്ഥാനങ്ങളും ഒക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് ഓരോരുത്തരുടെ നാട്ടിലും അന്വേഷിച്ചാൽ മതി. കുത്തിത്തിരിപ്പല്ലാത്ത ഒരു പരിപാടി വരെ കയ്യിലില്ല. അത്തരം ആളുകളാണ് ഈ പറയപ്പെട്ട മുഴുവൻ ആളുകളും, ഇരുപത്തഞ്ച് ആളുകളും. ഏ അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഒരു എളിയ സമസ്തയുടെ ഖാദിം, ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് ഇവർക്കെതിരെ ഫൈന് കെട്ടിയിട്ട് ഇവരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് തൽക്കാലം സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണം. എന്നിട്ട് നന്നായിട്ട് വരട്ടെ, എന്നിട്ട് അവരെ തൽസ്ഥാനങ്ങൾ കൊണ്ടുവരാം. അല്ലെങ്കിൽ അവർ അവർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയോ, ഈ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയോടും സമസ്തയുടെ പ്രവർത്തകർ സഹകരിക്കൂല. ഈ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയോടും സമസ്തയുടെ പ്രവർത്തകർ സഹകരിക്കുകയില്ല, തീർച്ചയാണ്. ഇത് എൻ്റെ ഒരു ഒറ്റപ്പെട്ട ശബ്ദമായിട്ട് നിങ്ങൾ കാണണ്ട. ഇത് മുഴുവൻ സമസ്ത പ്രവർത്തകരുടെയും വികാരമാണ്, മുഴുവൻ സമസ്ത പ്രവർത്തകരുടെയും വികാരമാണ്. ഇത്തരം ആളുകളെ ഏതെങ്കിലും ഔദ്യോഗികമായ സ്റ്റേജുകൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തി കഴിഞ്ഞാൽ ആ പരിപാടിയുമായിട്ട് സമസ്തയുടെ പ്രവർത്തകർ ഒരിക്കലും സഹകരിക്കൂല. അതുകൊണ്ട് ഇവരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് വളരെ വിനയപുരസ്സരം എല്ലാ സമസ്ത പ്രവർത്തകർക്കും വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തയുടെ ഇസ്സത്ത് സംരക്ഷിക്കാൻ നേതൃത്വത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തിയും ആർജവവും നൽകി അനുഗ്രഹിക്കട്ടെ. സയ്യിദുൽ ഉലമയെ പോലുള്ള നേതൃത്വം പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വെച്ചുകൊണ്ട് ആർജവമുള്ള നിലപാടുകളും പ്രഖ്യാപനങ്ങളും നമ്മൾ കണ്ടതാണ്. അതേപോലെ ഇനിയും മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.